മലയാളികളുടെ പ്രിയങ്കരനായ നടൻ വിനായകൻ താൻ മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കുന്ന പുതിയ ചിത്രമായ കളങ്കാവലിനെക്കുറിച്ചും ചിത്രത്തിൽ മമ്മൂട്ടി നൽകിയ പിന്തുണയെക്കുറിച്ചും മനസ്സ് തുറക്കുന്നു. മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ട പ്രത്യേക അഭിമുഖത്തിലാണ് വിനായകൻ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചത്. മുൻകാലങ്ങളിൽ പ്രേക്ഷകർ കണ്ടിട്ടുള്ള ലൗഡായതും ഊർജ്ജസ്വലവുമായ വിനായകൻ കഥാപാത്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി വളരെ ശാന്തനും എന്നാൽ ശക്തനുമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് താൻ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നതെന്ന് വിനായകൻ വെളിപ്പെടുത്തി. സംവിധായകൻ ജിതിൻ കെ ജോസ് തന്നെ ഈ കഥാപാത്രത്തിലേക്ക് പിടിച്ചുകെട്ടിയിരുത്തുകയായിരുന്നെന്നും തന്റെ പതിവ് ശൈലിയിൽ നിന്ന് മാറാൻ ഇത് സഹായിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കുന്നത് താൻ ഏറെ ആസ്വദിച്ചു എന്നാണ് വിനായകൻ പറയുന്നത്. പുള്ളി ഒരു സൂപ്പർ സീനിയറാണ്. തനിക്ക് അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ വളരെ എളുപ്പമായിരുന്നു. തന്റെ ഡയലോഗ് മോഡുലേഷനിലും മറ്റും സർ വലിയ രീതിയിൽ സഹായിച്ചു. ചിലയിടത്ത് ഇത്രയും പറയേണ്ടതില്ലെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പറയണമെന്നോ സാർ പറയുമ്പോൾ അത് തനിക്ക് വലിയ ഗുണം ചെയ്തു എന്ന് വിനായകൻ കൂട്ടിച്ചേർത്തു. തന്റെ പതിവ് ശൈലിയായ ലൗഡ് പെർഫോമൻസിൽ നിന്ന് മാറിയുള്ള അഭിനയം തനിക്ക് വെല്ലുവിളിയായിരുന്നുവെന്ന് വിനായകൻ സമ്മതിക്കുന്നു. സംവിധായകൻ ജിതിൻ തന്റെ കൈയും കാലും കെട്ടിയിട്ടതുപോലെയാണ് അഭിനയിപ്പിച്ചത്. ചേട്ടാ അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ മതി എന്ന് പറഞ്ഞ് തന്നെ നിയന്ത്രിച്ചു. അത് തനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ സിനിമയിലെ തന്റെ സിഗ്നേച്ചർ ഒരുപക്ഷെ ആ നിശബ്ദതയായിരിക്കുമെന്നും വിനായകൻ പറഞ്ഞു. സിവിൽ ഡ്രസ്സിലുള്ള എന്നാൽ ബോഡി ലാംഗ്വേജ് കൊണ്ട് പവർഫുള്ളായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് താൻ അവതരിപ്പിക്കുന്നതെന്ന് വിനായകൻ വ്യക്തമാക്കി. കാക്കിയിടാതെ തന്നെ പോലീസാണെന്ന് തോന്നിപ്പിക്കുന്ന ആ കോൺട്രാസ്റ്റ് തനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ടാണ് പൊതുവേദികളിൽ അധികം പ്രത്യക്ഷപ്പെടാത്തതെന്ന ചോദ്യത്തിന് സിനിമ, സിനിമയുടെ ബിസിനസ്, അതാണ് താൻ പ്രധാനമായും നോക്കാറുള്ളത്. പൊതുവേദിയിൽ തനിക്ക് സംസാരിക്കാൻ അറിയില്ല, അത് തന്റെ താഴെയുള്ള പ്രശ്നങ്ങളാണ്. അത് പബ്ലിക്കിൽ വന്ന് കാണിക്കേണ്ട എന്ന് വച്ചാണ്. തനിക്ക് വരാൻ താല്പര്യമുണ്ട്, പക്ഷേ പറ്റുന്നില്ല. പിന്നെ 10 പേരിൽ 2 പേർ തന്നെ തോണ്ടും. തന്റെ സ്വഭാവം അനുസരിച്ച് എന്തെങ്കിലും പറയും, പ്രശ്നമാകും. പ്രശ്നമാക്കണ്ട എന്ന് വെച്ചാണ് വരാത്തത്. അതുകൊണ്ട് നല്ലത് വീട്ടിനകത്ത് തന്നെ ഇരിക്കുക. ഗോവയിൽ പോയി ജീവിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അവിടെ പോയാൽ തനിക്ക് സ്കൂട്ടറിലോ സൈക്കിളിലോ പോകാം, ആ ഫ്രീഡമുണ്ട്, ആളുകൾക്ക് വലിയ പ്രശ്നം ഇല്ല എന്നും ഗോവയിൽ പോയി താമസിക്കുന്നത് അവിടെ കിട്ടുന്ന സ്വകാര്യതയും സ്വാതന്ത്ര്യവും ആഗ്രഹിച്ചാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കളങ്കാവൽ ഒരു ക്രൈം ത്രില്ലറാണെന്നും അതിൽ മമ്മൂട്ടിക്കും തനിക്കും തുല്യ പ്രാധാന്യമുള്ള വേഷങ്ങളാണെന്നും വിനായകൻ സൂചിപ്പിച്ചു. രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന എന്നാൽ ഒരേ സ്വഭാവമുള്ള രണ്ട് കഥാപാത്രങ്ങൾ എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. മമ്മൂട്ടി കമ്പനിയുമായുള്ള തന്റെ ആദ്യ സഹകരണത്തിൽ വലിയ സന്തോഷമുണ്ടെന്നും അവർ നൽകിയ പ്രീമിയം സൗകര്യങ്ങൾ മികച്ചതാണെന്നും വിനായകൻ പറഞ്ഞു.